മെയ് ഇരുപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ സംയുക്ത സമരസമിതിയിൽ നിന്നും മാറി നിൽക്കാനും പണിമുടക്കിന്റെ വിജയത്തിനായി പ്രചാരണത്തിൽ സജീവമാകാനും പ്രവർത്തകരോട് എസ് ടി യു ദേശീയ vice president M A Kareem ആഹ്വാനം ചെയ്തു. എസ് ടി യു ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളുടെയും യൂണിറ്റ് ഭാരവാഹികളുടെയും സംയുക്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് നാൽപ്പത്തിനാല് നിയമമുണ്ടായിരുന്നു. ആ നിയമങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കുകയും ചില നിയമങ്ങൾ പാടെ എടുത്തു കളഞ്ഞു. I D ആക്ടിൻ്റെ അകത്തുള്ള തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം നൽകുന്ന നിയമങ്ങൾ ഉൾപ്പെടെയുള്ളത് എടുത്തു കളയുകയും, എന്നാൽ ഈ നാൽപ്പത്തിനാല് നിയമങ്ങളിൽ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക്, കോടീശ്വരന്മാർക്ക്, രാജ്യത്തെ സമ്പന്നർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്ന നിയമങ്ങൾ മാത്രം നിലനിർത്തി അല്ലാത്ത നിയമങ്ങളെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് വെറും കേവലം നാല് കോഡുകളാക്കി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയാണ്. ഈ നാല് കോഡുകളാക്കി നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്ന സാഹചര്യത്തിൽ വരുന്ന ഇരുപതാം തീയതി, അതായത് മെയ് ഇരുപതാം തീയതി രാജ്യത്തെ തൊഴിലാളികൾ വ്യാപകമായി പണിമുടക്കുകയാണ്. വ്യാപകമായി പണിമുടക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലുള്ള പണിമുടക്ക് ഇരുപതാം നവ മെയ് ഇരുപതാം തീയതി നടക്കും. ആ പണിമുടക്കിന്റെ മുന്നോടിയായിട്ടാണ് സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സമരസമിതി എല്ലാ ട്രേഡ് യൂണിയനുകളെയും വിളിച്ചു ചേർത്തുള്ള കമ്മിറ്റിയെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
കോർപ്പറേറ്റുകൾക്കും കോടീശ്വരന്മാർക്കും വേണ്ടി നാൽപ്പത്തിനാല് തൊഴിൽ നിയമങ്ങൾ നാല് കോഡുകളാക്കി മാറ്റി തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിയ കേന്ദ്ര സർക്കാർ നയത്തിനെതിരെ മെയ് ഇരുപതിന് ദേശവ്യാപകമായി നടക്കുന്ന പണിമുടക്കം ഏപ്രിൽ പതിനേഴിന് തലശ്ശേരിയിൽ നടക്കുന്ന കെ എം സീതി സാഹിബ് അനുസ്മരണവും വിജയിപ്പിക്കുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. പരിപാടിയുടെ വിജയത്തിനായി ജില്ലയിൽ നാല് കേന്ദ്രങ്ങളിൽ മേഖലാ അടിസ്ഥാനത്തിൽ കൺവെൻഷനുകൾ ചേരുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ പന്ത്രണ്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് ഇരിക്കൂർ, നാല് മുപ്പതിന് തളിപ്പറമ്പ്, പതിമൂന്നിന് നാല് മണിക്ക് കല്യാശ്ശേരി, പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് കണ്ണൂർ എന്നീ കേന്ദ്രങ്ങളിലാണ് കൺവെൻഷനുകൾ നടക്കുക. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് ആലിക്കുഞ്ഞി പന്നിയൂർ അധ്യക്ഷത വഹിച്ചു. General secretary P P Nasar, P Hamza Haji, V K C Majeed, K P Noushad, Abdu Moonnamkunnu, Palakkal Alavi, M K P Sakeena, C P Kunhammad, A P Ibrahim, Raseeq Mattool, K P Shafeeq തുടങ്ങിയവർ സംസാരിച്ചു.